നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ദോശയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. നമുക്കെല്ലാവർക്കും അത്ര സുപരിചിതമല്ലാത്തൊരു ദോശയുടെ വീഡിയോ. നല്ല ഹെൽത്തിയാണ്, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ സൂപ്പറായിട്ട് കഴിക്കുകയും ചെയ്യാം. അതുകൂടാതെ ദോശയ്ക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചട്നിയുടെ വീഡിയോയും കൂടെ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ദോശയിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് oats. ഈ കാണുന്ന കവറിലുള്ള സ്റ്റീൽ കട്ട് oats എന്നുള്ള oats ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് oats വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഈ ഓട്സിനകത്ത് വലിയ തരികളാണ്, അത് പെട്ടെന്ന് അരഞ്ഞൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനത് 2 മണിക്കൂർ ഇത് കുതിർത്തി എടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചാൽ മതി. പിന്നെ 2 മണിക്കൂറിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം. സാധാരണ oats എടുക്കണമെങ്കിൽ അത് ഇത്ര സമയമൊന്നും വേണ്ട, അത് നമുക്ക് ഡയറക്റ്റായിട്ട് അരച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഈ oats ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കപ്പ് ഓട്സാണ്, ഒരു കപ്പ് നിറയെ എടുക്കുന്നുണ്ട് ഈ oats. ഒരു കപ്പ് ഓട്സാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്. നമ്മുടെ oats ഭയങ്കരമായിട്ട് കുതിർന്നൊന്നുമില്ല, എങ്കിലും ഒരുവിധം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസുള്ള ബീട്രൂട്ടിൻ്റെ തൊലി കളഞ്ഞ് ആഡ് ചെയ്ത് അരച്ചെടുക്കാം. തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിനെ ചെറുതായിട്ട് നമുക്ക് നമ്മുടെ ഓട്സിൻ്റെ കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് ചെറിയ പോർഷനല്ലേ ഉള്ളൂ ഈ ഓട്സും ബീട്രൂട്ടും. അതുകൊണ്ട് ഞാനിത് ആദ്യത്തെ ഒരു ബാച്ചിൽ തന്നെ അരച്ചെടുക്കുകയാണ്. രണ്ടാമത് അരയ്ക്കാനായിട്ട് നമുക്കൊന്നുമില്ല. അങ്ങനെ നമ്മുടെ മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ചട്നിക്കുള്ളതെല്ലാം റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉള്ളി എടുക്കാം. നമുക്ക് എന്തോരം ചട്നി വേണോ അതനുസരിച്ച് ഉള്ളിയുടെ അളവ് കൂട്ടിയെടുക്കാം. ഞാനിവിടെ ഏകദേശം ഇത്രയും ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ സവാളയും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം തൊലി കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തെടുത്ത് സവാള ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി ഞാൻ മുറിച്ചൊന്നും ഇടുന്നില്ല. കൂടെ 2 തക്കാളിയും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ ഈ ചമ്മന്തിക്കകത്തേക്ക് പച്ചമുളകല്ല കേട്ടോ ചേർക്കുന്നത്, അതിന് പകരം വറ്റൽമുളകാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ പച്ചമുളക് ഇടാത്തത്. ഇനി ഒരു പാനിൽ ഞാൻ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പോളം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം അതിൻ്റെ പകുതി അളവിൽ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ ഇങ്ങനെയൊന്ന് വഴറ്റി കൊടുക്കാം. വളരെ ചെറുതായിട്ട് കളറ് മാറാൻ തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടെ കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ കൂടി അതിൻ്റെ ഉള്ളിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും മൂപ്പിക്കാം. തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എരിവിനാവശ്യമായ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചതച്ച വറ്റൽമുളകാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചതച്ച വറ്റൽമുളക് ഇല്ല എങ്കിൽ നമ്മൾ ആദ്യമേ എണ്ണ പാനിലൊഴിച്ച് ചൂടാവുമ്പോൾ തന്നെ, അതായത് കടലപ്പരിപ്പ് ഇടുന്നതിന് മുമ്പ് തന്നെ ഒരു 3-4-5 വറ്റൽമുളക് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇതിൻ്റെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വറ്റൽമുളക് ഒത്തിരി മൂത്ത് പോകുന്നതാണ്, മൂത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഏകദേശം 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കുള്ള എല്ലാ കാര്യങ്ങളും ദേ ഇവിടെ റെഡിയായി. നല്ല കളർഫുള്ളായിട്ടിരിക്കണം അല്ലേ? നമ്മളിതിൻ്റെ ഉള്ളിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, ഉള്ളിയും മുളകും തക്കാളിയും ഒക്കെ മാത്രം, പിന്നെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും. ഇനി നമുക്ക് ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞു പോവല്ലേ ചമ്മന്തി അരയ്ക്കുന്നത്, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ചൂടാറിയതിന് ശേഷമാണ് അരച്ചെടുക്കാവുന്നത്. അങ്ങനെ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, ഈ പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. നോക്കിയേ, അധികം തരിതരിയായിട്ടാണ് അരച്ചേക്കുന്നത്, ഭയങ്കര ഭയങ്കര ഫൈനായിട്ട് അരഞ്ഞിട്ടുമില്ല. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. നോക്കിയേ, ചെറുതായിട്ട് കുമളകളൊക്കെ നമ്മുടെ ഇതിൻ്റെ അകത്ത് വന്ന് കഴിച്ചിട്ട് 10-15 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ദോശയുടെ കല്ല് അടുപ്പത്തേക്ക് വെച്ച് അതൊരു മീഡിയം ഫ്ലെയിം ആകുമ്പോഴത്തേക്കും നമുക്കിനി ദോശ ഇട്ടെടുക്കാം. മാവ് നമ്മൾ അരച്ചപ്പം ഉപ്പ് ചേർത്തില്ല, അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർക്കുകയാണ്. നോക്കി, കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാവ് നല്ല ടൈറ്റായി, oats അല്ലേ അതുകൊണ്ടായിരിക്കും. അതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചത് ലൂസാക്കിയിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് ഈ സമയത്ത്. ഈ ഓട്സിൻ്റെ മാവ് ഇരിക്കുന്നതോറും കുറുകും, അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കുക. ആവശ്യമെങ്കിൽ മാത്രമാണ് വെള്ളമൊഴിച്ച് ലൂസാക്കാമുള്ളൂ. അതിനുശേഷം നമുക്ക് സാധാ ദോശ പരത്തുന്ന പോലെ ചൂടായ പാനിലേക്ക് ഒഴിച്ച് നമുക്ക് പരത്തിയെടുക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഉഴുന്നുകൊണ്ടാണ് ഉണ്ടാക്കുന്ന ദോശ ഇങ്ങനെ പരത്തിയെടുക്കുന്ന രീതിയിൽ നമുക്ക് അത്രയ്ക്ക് സ്മൂത്തായിട്ട് ഇതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ തിരിച്ച് മറിച്ച് വിടാൻ നേരത്തൊക്കെ അത് വിണ്ട് കീറി പൊട്ടി ആ ഷേപ്പൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ദോശ. ദോശയുടെ ഏത് വെറൈറ്റിയും ഞങ്ങളുടെ വീട്ടിൽ പോകും കേട്ടോ. ഇത് പിന്നെ ബീട്രൂട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊന്നും നമുക്കിതിൻ്റെ അകത്ത് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഈ രീതിയിൽ നമ്മുടെ എല്ലാ ദോശയും ഞാൻ ഈ മാവ് ഉപയോഗിച്ച് ചുട്ടെടുത്ത് തീർന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള പതുപതുന്നുള്ള oats ദോശ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഓട്സും ബീട്രൂട്ടും കൂടെ വെച്ചിട്ടുള്ള ഇതാണ് നമ്മുടെ ചമ്മന്തി. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആട്ടോ ഈ ചമ്മന്തിയും ഈ ദോശയും. ചമ്മന്തിക്ക് അത്യാവശ്യം നല്ല എരിവുള്ള ചമ്മന്തിയാണേ. സാധാരണ ചമ്മന്തി പോലെ തന്നെ കടുകൊന്നും വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ചമ്മന്തി കുറച്ച് വെള്ളത്തിൻ്റെ അംശത്തോടുകൂടി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് അരച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ നല്ല അടിപൊളി റെസിപ്പി വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.